ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാട്ടിൻപുറത്തെ ചായക്കടയിൽ കിട്ടുന്ന അടിപൊളി പഴം പൊരി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു പഴംപൊരിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ആ പഴംപൊരി റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇടത്തരം പാകമായിട്ടുള്ള 4 നേന്ത്രപ്പഴം നെടുകെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് 1 കപ്പ് മൈദമാവ്, 1/4 കപ്പ് അളവിൽ അരിപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ചായക്കട സ്റ്റൈലുള്ള ആ ഒരു പഴം പൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിത് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് അളവിൽ നമ്മൾ ഇഡ്ഡലിയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പുളിയുള്ള ഇഡ്ഡലി മാവ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ടെക്സ്ചർ കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് അളവിൽ കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഈ മാവ് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ചില റൈസ് പൗഡറിനനുസരിച്ചിട്ട് വെള്ളത്തിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ 1.25 കപ്പ് വെള്ളം മൊത്തത്തിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നല്ല ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കുക. നല്ല ലൂസ് ബാറ്ററല്ല, മീഡിയം ലെവലിലുള്ള ഒരു ബാറ്ററാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് ഓരോ പഴവും ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. നമ്മൾ ആ ഇഡ്ഡലി ബാറ്റർ കൂട്ടിയതിൻ്റെ എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പൊള്ളി വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ചായക്കടയിലുള്ള അതേപോലത്തെ ടേസ്റ്റിലുള്ള നമ്മുടെ അടിപൊളി പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓരോ പഴവും നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കയ്യിലൊക്കെ ആവുന്നതിന് പകരം ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കയ്യിലൊട്ടി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു റൈസ് പൗഡറിൻ്റെ കൺസിസ്റ്റൻസി എല്ലാവരും നോക്കണുണ്ട്. റൈസ് പൗഡർ ചിലത് വറവ് കൂടുതലും കുറവൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം 3/4 കപ്പ് ഒഴിച്ചിട്ട് നമ്മൾ ബാക്കി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള പഴംപൊരിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ശരിക്കും ചായക്കടയിൽ പോയിട്ട് കഴിക്കുന്ന ആ ഒരു പഴംപൊരിയുടെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.